പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം 10, 16 മുതൽ 23 വരെയുള്ള തിരുവചനങ്ങൾ. പീഡകളുടെ കാലം. ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. അതിനാൽ നിങ്ങൾ സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കുവിൻ. മനുഷ്യരെ സൂക്ഷിച്ചുകൊള്ളുവിൻ. അവർ നിങ്ങളെ ന്യായാധിപ സംഘങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും. തങ്ങളുടെ സിനഗോഗുകളിൽ വെച്ച് അവർ നിങ്ങളെ മർദ്ദിക്കും. നിങ്ങൾ എന്നെ പ്രതി നാടുവാഴികളുടെയും രാജാക്കന്മാരുടെയും സന്നിധിയിലേക്ക് നയിക്കപ്പെടും. അവിടെ അവരുടെയും വിജാതീയരുടെയും മുൻപാകെ നിങ്ങൾ സാക്ഷ്യം നൽകും. അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ എങ്ങനെ പറയണമെന്നോ എന്തു പറയണമെന്നോ നിങ്ങൾ ആകുലപ്പെടേണ്ട. നിങ്ങൾ പറയേണ്ടത് ആ സമയത്ത് നിങ്ങൾക്ക് നൽകപ്പെടും. എന്തെന്നാൽ നിങ്ങളല്ല, നിങ്ങളിലൂടെ നിങ്ങളുടെ പിതാവിൻ്റെ ആത്മാവാണ് സംസാരിക്കുന്നത്. സഹോദരൻ സഹോദരനെയും പിതാവ് പുത്രനെയും മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കും. മക്കൾ മാതാപിതാക്കന്മാർക്കെതിർക്കും അവരെ വധിക്കുകയും ചെയ്യും. എൻ്റെ നാമം മൂലം നിങ്ങൾ സർവരാലും ദ്വേഷിക്കപ്പെടും. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷപ്പെടും. ഒരു പട്ടണത്തിൽ അവർ നിങ്ങളെ പീഡിപ്പിക്കുമ്പോൾ മറ്റൊന്നിലേക്ക് ഓടിപ്പോകുവിൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യപുത്രന്റെ ആഗമനത്തിനു മുൻപ് നിങ്ങൾ ഇസ്രായേലിലെ പട്ടണങ്ങളെല്ലാം ഇങ്ങനെ ഓടി ഓടി പൂർത്തിയാക്കുകയില്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ദൈവത്തിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുക, ഈശോ നമ്മളെ അയക്കുന്നത് ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ പോലെയാണെന്ന് പറയുന്നു. ചെന്നായ്ക്കൾ എന്നത് ഈ ലോകത്തിന്റെ അല്ലെങ്കിൽ പിശാചിന്റെ വക്രബുദ്ധിയുള്ളവരാണ്.
വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 15-ാം തിരുവചനത്തിൽ നാം ഇങ്ങനെ കാണുന്നു: അങ്ങനെ നിങ്ങൾ നിർദോഷരും നിഷ്കളങ്കരുമായി തീർന്ന് വഴിപിഴച്ചതും വക്രതയുള്ളതുമായ തലമുറയുടെ ഇടയിൽ കുറ്റമറ്റ ദൈവമക്കളാവട്ടെ. അവരുടെ മധ്യേ ലോകത്തിൽ നിങ്ങൾ വെളിച്ചമായി പ്രകാശിക്കുകയും ചെയ്യട്ടെ. ഈ ലോകത്തിലായിരിക്കുന്ന സമയത്ത് നാം എങ്ങനെയായിരിക്കണമെന്ന് ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ പ്രാവുകളെ പോലെ നിഷ്കളങ്കരായിരിക്കുവിൻ എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. പ്രാവെന്ന പക്ഷി മറ്റു പക്ഷികളെ ഉപദ്രവിക്കുകയോ ഉപദ്രവിക്കുവാൻ ശ്രമിക്കുന്നതായി നാം കണ്ടിട്ടില്ല. എപ്പോഴും സമാധാനം കാംക്ഷിക്കുന്ന പക്ഷിയാണ് പ്രാവ്. നമ്മൾ ചെന്നായ്ക്കളായ മനുഷ്യരോട് ദൈവവചനം പ്രഘോഷിക്കുമ്പോൾ നമ്മുടെ മനോഭാവം എങ്ങനെയായിരിക്കണമെന്ന് ഈശോ പറയുന്നു. സമാധാനപ്രിയരാവുക, സമാധാനം കാംക്ഷിക്കുന്നവരാവുക, മറ്റുള്ളവർക്ക് ഉപദ്രവമാകാത്ത രീതിയിൽ ദൈവവചനം പ്രഘോഷിക്കുക, ഹൃദയത്തിൽ എപ്പോഴും പരിശുദ്ധി പരിപാലിക്കുന്നവരാവുക. അതോടൊപ്പം തന്നെ ഈശോ പറയുന്നു, നിങ്ങൾ സർപ്പത്തെ പോലെ വിവേകികളായിരിക്കുക. അങ്ങനെ ഈശോ പറയുമ്പോൾ എന്താണ് അർത്ഥമാക്കുന്നത്? ഒരു പാമ്പിനെ കൊല്ലുവാൻ ശ്രമിക്കുമ്പോൾ പാമ്പ് എപ്പോഴും ശ്രമിക്കുക അതിന്റെ തല സംരക്ഷിക്കുവാനാണ്. കാരണം അതിനറിയാം തലയിൽ അടി കിട്ടിയാൽ പിന്നെ മുന്നോട്ടൊരു ജീവിതമില്ല. ഇവിടെ അർത്ഥമാക്കുന്നത് നമ്മുടെ വിശ്വാസത്തിൽ ക്ഷയം സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഈശോ ആഗ്രഹിക്കുന്നു. ഒരു ദൈവവചന പ്രഘോഷകന്റെ ജീവിതത്തിൽ വിശ്വാസക്ഷയം സംഭവിച്ചാൽ പിന്നെ അവന് മിഷൻ തുടരുവാൻ സാധിക്കുകയില്ല. അതെത്ര വലിയ ആപത്താണെന്ന് നമുക്കറിയാമല്ലോ. വിശ്വാസക്ഷയം സംഭവിച്ച വൈദികൻ, കന്യാസ്ത്രീ, അൽമായൻ ഇവരൊക്കെ മിഷൻ അവസാനിച്ച് പേരിന് മാത്രം വൈദികരും കന്യാസ്ത്രീയും അൽമായ ക്രിസ്ത്യാനികളുമായി മാറും. അത് വലിയൊരു അപകടമാണെന്ന് ഈശോ ഓർമ്മപ്പെടുത്തി തരുന്നു. അതിനാൽ നമുക്കും ഈ ലോകത്തിൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 14 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത് പോലെ ലോകത്തിലായിരിക്കുകയും ലോകത്തിൻ്റെതല്ലാതായിരിക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെ വിളി. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്നത് പോലെ നിങ്ങൾ ഈ ലോകത്തിന്റെ രീതിയിൽ പിന്തുടരാതിരിക്കുവിൻ. യോഹന്നാന്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 15ഉം 16ഉം വാക്യങ്ങളിൽ നിങ്ങൾ ഈ ലോകത്തെ സ്നേഹിക്കാതിരിക്കുവിൻ. ആകയാൽ നമുക്കും പ്രാവുകളെ പോലെ നിഷ്കളങ്കരും സർപ്പത്തെ പോലെ വിവേകികളുമായിരിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
Morning light shines bright today. Heaven's words are here to stay. Open heart and open mind. In His grace we seek and find. Guide me, Lord, through every test. In your love I find my rest. Holy wisdom, light my way. In your arms I'll ever stay. Gentle whispers.